അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് പഴം നിറച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഏലക്കായി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിന് വേണ്ടി നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിന്റെ മുകൾക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാതും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഒരു 3 സ്പൂണ് മൈദപ്പൊടി, 2 സ്പൂണ് പഞ്ചസാരയും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ മാവ് ഇതിന്റെ മുകളിൽ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മീഡിയം തീയിലിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് തിരിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.